ഹലോ ഗൈസ്, നമ്മൾ ഈ റോഡിന്റെ പക്കത്ത് നിൽക്കണ വേറെ ഒന്നുമല്ല, നമ്മുടെ അപ്പനമ്മേനെയും കാത്തിട്ടാണ്. വേറെ ഒന്നുമല്ല, നാളെ എന്റെ ആന്റീന്റെ വീടിന്റെ കുടിയിരിപ്പാണ്. അപ്പൊ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അതാ ബാക്കിൽ വരുന്ന വൈറ്റ് വാഗനറിലാണ് നമ്മുടെ അപ്പനും അമ്മയും. അങ്ങനെ നമ്മൾ വണ്ടി കയറിയിട്ട് പിന്നെ നേരെ പോണത് വേറെ കൂടെ അല്ല, നമ്മുടെ നൊട്ടമലന്റെ താഴെ തന്നെ അല്ല മറ്റേ സുസുക്കിന്റെ ഷോറൂമിക്കാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ അളിയന്റെ വണ്ടി അവിടെ സർവീസിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതും കൂടി എടുത്തിട്ട് വേണം പോവാൻ. അങ്ങനെ അപ്പനാണെങ്കിൽ അളിയന്റെ വണ്ടി എടുക്കാൻ പോയി. പിന്നെ ഞാനാണെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന വണ്ടി എടുത്തിട്ട് ഞാനും പോയി. പിന്നെ നമ്മുടെ ആന്റീന്റെ വീട് വരുന്നത് അട്ടപ്പാടിയാണ്. പിന്നെ ഈ റോഡ് കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട, നമ്മുടെ പകുതി ദൂരം മാത്രമേ ഉള്ളൂ ഇങ്ങനെ, ബാക്കി പകുതിയൊക്കെ ഫുള്ള് ഷോക്കാണ്. പിന്നെ റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ജയറാമേട്ടന്റെ പഴയ സന്ദേശ സിനിമയിൽ പറഞ്ഞ അതേ അവസ്ഥയാണ്. പിന്നെ റോഡിന്റെ അവസ്ഥ മാത്രമല്ല, നമ്മൾ മലയാറാൻ തുടങ്ങിയപ്പോഴാണെങ്കിലോ നല്ല മഴയും. പിന്നെ മഴ മാത്രമല്ല കേട്ടോ, ചെറിയ രീതിക്ക് കോടയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ കൂളിക്കടവ് എത്തി. കൂളിക്കടവ് എത്തിയപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് നൈസായിട്ടും ചവിട്ടി. പിന്നെ ഇതാണ് നമ്മുടെ അളിയന്റെ വണ്ടി. പിന്നെ പോണ വഴിക്കാണ് നമ്മുടെ അളിയന്റെ പെങ്ങളുടെ വീട്. പിന്നെ അവിടെയാണെങ്കിൽ നമ്മുടെ രണ്ട് മുത്തുമണികളും ഉണ്ട്. പിന്നെ അവർക്ക് വേണ്ടിയിട്ട് വല്ല മുട്ടായും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടാണ് പോവാ. പിന്നെ എന്താണെന്നറിയില്ല, അവരെ കാണാൻ പോകുമ്പോൾ എന്തെങ്കിലും മുട്ടായി എന്തെങ്കിലും കാര്യം മേടിച്ചില്ലെങ്കിൽ നമുക്കാണെങ്കിൽ ശരിയാവൂല. അങ്ങനെ നമ്മൾ അതും മേടിച്ചിട്ട് പിന്നെ വണ്ടി എടുത്ത് നേരെ വിട്ടു. പോണ വഴിക്കാണല്ലോ മഴ നിന്നു, പക്ഷെ നല്ല കോടയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ പെങ്ങളുടെ അവിടെ കയറിയിട്ട് കുറച്ചേരൊക്കെ ഇരുന്ന് അവർക്ക് വണ്ടിയും കൊടുത്തിട്ട് പിന്നെ നമ്മൾ പോയി. നമ്മുടെ പെങ്ങളുടെ വീട്ടിൽ നിന്ന് പിന്നെയും കുറച്ച് ദൂരം പോവാണ്ട് നമ്മുടെ ആന്റീന്റെ വീട്ടിലേക്ക്. അങ്ങനെ അവസാനം നമ്മളെ ആന്റീന്റെ വീടെത്തി. പിന്നെ ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോ വരാം. അപ്പൊ ഓക്കേ.